എത്ര സുന്ദരമീ ഖുർആൻ ഇരുപത്തിനാലാം ഭാഗം, ചലിക്കുന്ന സൂര്യൻ. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കത്തുന്ന സൂര്യനെക്കുറിച്ച് സിറാജ് വഹാജ്, ജ്വലിക്കുന്ന വിളക്ക് എന്ന് പരിശുദ്ധ ഖുർആനിൽ പ്രയോഗിച്ചത് നാം കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. സൂര്യനെക്കുറിച്ച് മറ്റൊരു പ്രസ്താവനയുണ്ട് പരിശുദ്ധ ഖുർആനിൽ. വശംസു തെജിരി, സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണത്. ശാസ്ത്രവാദികൾ പരിശുദ്ധ ഖുർആനെ വിമർശിക്കാൻ ഉപയോഗിക്കുന്ന ആയത്തുകളിൽ പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ഇത്. സൂര്യൻ ചലിക്കുകയോ? ഇതായിരുന്നു അവരുടെ ചോദ്യം. കാരണം അന്ന് ശാസ്ത്രം പറഞ്ഞിരുന്നത് അല്ലെങ്കിൽ പാഠപുസ്തകങ്ങളിൽ പഠിപ്പിച്ചിരുന്നത് ഖുർആൻ പറഞ്ഞതിന് നേരെ വിപരീതമായിരുന്നു. സൂര്യൻ ചലിക്കുന്നില്ല, സൂര്യൻ സ്റ്റേഷനറിയാണ്, ഒരു സ്ഥലത്ത് നിശ്ചലമായി നിൽക്കുകയാണ്. ആ സൂര്യന് ചുറ്റും സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വച്ചുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിലെ വശംസു തെജിരി, സൂര്യൻ ചലിച്ചുകൊണ്ടിരിക്കുന്നു എന്ന ഈ പ്രസ്താവനയെ അവർ കളിയാക്കിയിരുന്നത്, വിമർശിച്ചിരുന്നത്. എന്നാൽ സൂര്യൻ ചലിക്കുകയോ എന്ന അവരുടെ ചോദ്യത്തിന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ള മറുപടി വശംസു തജ്രി ലി മുസ്തഖറിൽ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യൻ അതിന് നിശ്ചയിച്ചിരിക്കുന്ന അതിൻ്റെ സങ്കേതത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. പ്രതാപിയും എല്ലാം അറിയുന്നവനുമായ അള്ളാഹുവിൻ്റെ സൂക്ഷ്മമായ കണക്കും നിശ്ചയവും പദ്ധതിയും അനുസരിച്ചാണത്. ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. ആദ്യത്തെ അന്ധവിശ്വാസം പ്രപഞ്ചം ജിയോസെൻട്രിക്കാണ് എന്നായിരുന്നു. അഥവാ പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം ഭൂമിയാണ്, ആ ഭൂമിയെ മറ്റു ഗ്രഹങ്ങൾ ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതായിരുന്നു ഒരുപാട് കാലം വരെ മനുഷ്യൻ വിചാരിച്ചിരുന്നത്, ധരിച്ചു വച്ചിരുന്നത്. പിന്നീടാണ് ഭൂമിയല്ല പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം, സൂര്യനാണ് കേന്ദ്രം, സൂര്യനെ ഭൂമി ചുറ്റിക്കൊണ്ടിരിക്കുകയാണ്, ഭൂമി സ്വയം കറങ്ങുന്നുണ്ട്, അതോടൊപ്പം തന്നെ ഭൂമി സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ പിന്നീട് ശാസ്ത്രജ്ഞന്മാർ പറയുകയും പഠിപ്പിക്കുകയും തെളിയിക്കുകയും ചെയ്തത്. ഭൂമിയല്ല പ്രപഞ്ചത്തിൻ്റെ കേന്ദ്രം എന്ന് പറഞ്ഞതിന് നിരവധി നിരവധി ശാസ്ത്രജ്ഞന്മാർ ശിക്ഷിക്കപ്പെടുകയും കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അടുത്ത കാലം വരെയുള്ള മറ്റൊരു അന്ധവിശ്വാസമായിരുന്നു സൂര്യൻ ചലിക്കുന്നില്ല എന്നത്. സൂര്യൻ, സൺ is stationary, സൂര്യൻ ഒരിടത്ത് നിശ്ചലമായി നിൽക്കുക നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അബദ്ധം. ആ അബദ്ധമാണ് പാഠപുസ്തകങ്ങളിൽ പഠിപ്പിച്ചിരുന്നത്. എന്നാൽ ഭൂമി ചലിക്കുന്നുണ്ട്, ഗ്രഹങ്ങൾ ചലിക്കുന്നുണ്ട്, സൂര്യനും ചലിക്കുന്നുണ്ട്. ഭൂമി അതിൻ്റെ അച്ചുതണ്ടിൽ തിരിയുന്നുണ്ട് എന്ന് നമുക്കറിയാം. ഭൂമി സ്വയം കറങ്ങുന്നു, അതോടൊപ്പം തന്നെ ഭൂമി സൂര്യനെ ചുറ്റുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ സൂര്യൻ സ്വയം കറങ്ങുന്നുണ്ട്, ആ സൂര്യൻ ഗാലക്സിയെ ചുറ്റുകയും ചെയ്യുന്നുണ്ട്. സ്വന്തം അച്ചുതണ്ടിൽ കറങ്ങുന്നതിന് റൊട്ടേറ്റിംഗ് എന്നാണ് പറയുക. ഭൂമി ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്യുന്നു എന്ന് പറയും. മറ്റൊന്നിനെ ചുറ്റുന്നതിനാണ് റിവോൾവിംഗ് എന്ന് പറയുക. ഭൂമി സൂര്യനെ ചുറ്റുന്നു, അതിന് റിവോൾവിംഗ് എന്നാണ് പറയുക. അപ്പൊ ഈ റൊട്ടേറ്റിങ്ങും നടക്കുന്നുണ്ട്, റിവോൾവിങ്ങും നടക്കുന്നുണ്ട്, ഭൂമിക്കും നടക്കുന്നുണ്ട്, സൂര്യനും നടക്കുന്നുണ്ട് എന്നതാണ്. ഗാലക്സിയിൽ സൂര്യന് ഇങ്ങനെ സഞ്ചരിക്കാൻ സ്വന്തമായ ഒരു ഭ്രമണപഥമുണ്ട്. ഭൂമിയെപ്പോലെ തന്നെ ഭൂമിക്ക് സഞ്ചരിക്കാൻ ഒരു ഭ്രമണപഥമുള്ളതുപോലെ തന്നെ സൂര്യനും ഒരു സഞ്ചരിക്കാൻ ഒരു ഭ്രമണപഥമുണ്ട് എന്നാണ്. സൂര്യനും ഇങ്ങനെ സ്വയം കറങ്ങുകയും ഗാലക്സിയിൽ ചുറ്റുകയും ചെയ്യുന്നു. ഇനി ആയത്തൊന്ന് വായിച്ചു നോക്കുക. വശംസു തജ്രി ലിമുസ്തഖർരിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം. സൂര്യൻ അതിന് നിശ്ചയിച്ചിട്ടുള്ള കേന്ദ്രത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കുന്നു. അതൊക്കെ എല്ലാം അറിയുന്നവനും പ്രതാപശാലിയുമായ അള്ളാഹുവിൻ്റെ നിശ്ചിത നിയന്ത്രണങ്ങളിൽപ്പെട്ടതാണ്, പദ്ധതിയിൽപ്പെട്ടതാണ് എന്ന്. സൂറത്തുൽ അംബിയായിൽ അള്ളാഹു പറയുന്നു, വഹുവല്ലദീ ഖലഖൽ ലൈല വന്നഹാറ വശംസ വൽ ഖമറ കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ.
അള്ളാഹുവാണ് രാവും പകലും സൃഷ്ടിച്ചത്. അവനാണ് സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചത്. എന്നിട്ട് അള്ളാഹു പറയാണ് കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, സൂര്യനും ചന്ദ്രനുമൊക്കെ ഓരോ സഞ്ചാരപഥത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുകയാണ്, സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ചന്ദ്രൻ മാത്രമല്ല, സൂര്യനും സൂര്യനും ചന്ദ്രനും എല്ലാം അതിന് നിശ്ചയിച്ച പാതയിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. സൂറത്ത് യാസീനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ദാലിക തഖ്ദീറുൽ അസീസിൽ അലീം, മുപ്പത്തി എട്ടാമത്തെ ആയത്ത്. തൊട്ടടുത്ത് അള്ളാഹു പറയുകയാണ് വൽ ഖമറ, ചന്ദ്രൻ, ഖദ്ദർനാഹു മനാസില, അതിന് ചില മണ്ഡലങ്ങൾ നാം നിശ്ചയിച്ചിട്ടുണ്ട്. ഹത്താ ആദക്കൽ ഉർജൂനിൽ ഖദീം, അങ്ങനെ ഈത്തപ്പനക്കുലയുടെ വളഞ്ഞ തണ്ടുപോലെ ആയി അത് മാറുന്നു. ചന്ദ്രൻ പൂർണ്ണചന്ദ്രൻ, പിന്നീടത് കുറഞ്ഞ് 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 റാ ആകൃതി, റാ തിരിച്ചിട്ടതുപോലെ ഈത്തപ്പനയുടെ ആ തണ്ട് വളഞ്ഞ് നിൽക്കുന്നത് പോലെ അതായിത്തീരുന്നു എന്നാണ് അള്ളാഹു മനോഹരമായി നമുക്ക് പറഞ്ഞു തരുന്നത്. എന്നിട്ട് തുടർന്ന് അള്ളാഹു പറയുന്നു ലശംസു യംബഗി ലഹാ അൻ തുദ്രിക്കൽ ഖമർ, ചന്ദ്രനെ പ്രാപിക്കാൻ അല്ലെങ്കിൽ ചന്ദ്രനെ എത്തിപ്പിടിക്കാൻ സൂര്യൻ ഒരിക്കലും കഴിയുകയില്ല. വലല്ലൈലു സാബിഖുൻ നഹാർ, രാവ് പകലിനെ മുൻകടക്കുകയുമില്ല. ഓരോന്നും കൃത്യമായി അതിന് നിശ്ചയിച്ച പാതയിലൂടെ നിശ്ചയിച്ച വേഗതയിൽ നിരന്തരം സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒരു സെക്കൻഡിൻ്റെ ആയിരത്തിലൊരു ഫ്രാക്ഷൻ്റെ വ്യത്യാസം പോലും ഉണ്ടാവുകയില്ല. ഒരിക്കലും ചന്ദ്രനും സൂര്യനും കൂട്ടിമുട്ടുകയില്ല. രാവ് പകലിനെ മറികടക്കുകയില്ല, പകൽ രാവിനെ മറികടക്കുകയില്ല. ഇതൊക്കെ കൃത്യമായി സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു, നടന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അള്ളാഹു വീണ്ടും അത് ആ ആയത്ത് അവസാനിപ്പിക്കുന്നത് വകുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, ഓരോന്നും അതിന് നിശ്ചയിച്ച ഭ്രമണപഥത്തിൽ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു, നീന്തിത്തുടിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ്. ഇവിടെ നേരത്തെ സൂറത്തുൽ അംബിയായിലും പറഞ്ഞു കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, അവ ഓരോന്നും അതിൻ്റെ സഞ്ചാരപഥത്തിൽ ചലിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ രസകരമായ ഒരു കാര്യം ഇതിനിടയിൽ പ്രത്യേകം ശ്രദ്ധിക്കാവുന്നതാണ്. കുല്ലുൻ ഫീ ഫലക്കിൻ, ഇത് ഇവിടെന്ന് വായിച്ചാലും അവിടെന്ന് വായിച്ചാലും ഒരുപോലെ വായിക്കാൻ പറ്റുന്ന ഒരു പദമാണ് കുല്ലും ഫീ ഫലക്കിൻ എന്ന് പറയുന്നത്. എല്ലാം ഓരോ ഭ്രമണപഥത്തിൽ എന്നാണ് അതിനർത്ഥം. ഇവിടെ കൊടുത്തിട്ടുള്ള ചിത്രം നോക്കുക. അതിൽ കുല്ലും ഫീ ഫലക്കിൻ, ആദ്യം കാഫ്, പിന്നെ ലാമ്, പിന്നെ ഫ.
മധ്യത്തിലായി യാ, പിന്നെ വീണ്ടും ഫാ, ലാമ്, കാഫ്. ആദ്യം കാഫ് ലാമ് ഫാ, പിന്നെ യാ, പിന്നെ ഫാ ലാമ് കാഫ്. ഇതോരോന്നും ആദ്യത്തെ കാ അവസാനത്തെ കായുമായി ബന്ധം, രണ്ടാമത്തെ ലാ അവസാനത്തിന് തൊട്ട് മുമ്പുള്ള ലാമുമായി ബന്ധം, മൂന്നാമത്തെ ഫാ അതിനു മുമ്പുള്ള ഫാവുമായി ബന്ധം, യാ നടുക്കും. ഇതൊരു മനോഹരമായ ചിത്രീകരണമാണ്. കുല്ലും ഫീ ഫലക്കിൻ. ഇവിടെ നിന്ന് അങ്ങോട്ട് വായിച്ചാലും അവിടെ നിന്ന് ഇങ്ങോട്ട് വായിച്ചാലും ഒരേപോലെ നമുക്ക് ചൊല്ലാൻ കഴിയുന്ന, പറയാൻ കഴിയുന്ന ഒരു ഭാഗമാണ് കുല്ലും ഫീ ഫലക്കിൻ എന്ന് പറഞ്ഞത്. എന്നിട്ടത് അവസാനിക്കുന്നത് യസ്ബഹൂൻ എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്താണ് യസ്ബഹൂൻ എന്ന് പറഞ്ഞാൽ? കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ എന്നാണ് അള്ളാഹു പ്രയോഗിച്ചിരിക്കുന്നത്. സഞ്ചരിക്കുന്നു എന്നല്ല, യസ്ബഹൂൻ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നീന്തിത്തുടിക്കുന്നു എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷെ ആ യസ്ബഹൂൻ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം അത് ഒരു കേവല സഞ്ചാരമല്ല, കറക്കവും ചലനവും അതിനുണ്ട് എന്ന് വ്യക്തമാക്കുന്ന പദപ്രയോഗമാണ് യസ്ബഹൂൻ. അപ്പോൾ കുല്ലും ഫീ ഫലക്കിൻ യസ്ബഹൂൻ, സൂര്യനാവട്ടെ ചന്ദ്രനാവട്ടെ മറ്റ് ഗോളങ്ങളാകട്ടെ അവക്ക് നിശ്ചയിച്ച് വെച്ചിട്ടുള്ള ഭ്രമണപഥത്തിലൂടെ സ്വയം ചുറ്റുകയും മറ്റുള്ളതിനെ ചുറ്റുകയും ചെയ്യുന്നു, സ്വയം കറങ്ങുകയും മറ്റുള്ളതിനെ ചുറ്റുകയും ചെയ്യുന്നു എന്ന് വ്യക്തമാക്കുന്ന അത്യധികം സൂക്ഷ്മമായ പദപ്രയോഗമാണ് വക്കുല്ലും ഫീ ഫലകി യസ്ബഹൂൻ. എല്ലാം അതിന് നിശ്ചയിച്ച പാതയിലൂടെ ചുറ്റിക്കറങ്ങിക്കൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹു പറയുന്നത്. എത്ര സുന്ദരമീ ഖുർആൻ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.